ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. അതായത് നമ്മുടെ സിലബസിൽ പറയുന്ന ജോഗ്രഫിയുടെ ഭാഗത്തുള്ള ഇന്ത്യൻ നദികൾ എന്ന് പറയുന്നൊരു മേഖല നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇന്ത്യൻ നദികൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ഏതെല്ലാം ക്വസ്റ്റ്യൻസ് അറിയുമെന്നുള്ളത് നമുക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശ ധാരണ കിട്ടും നിങ്ങളുടെ പഠനം ഏതുവരെ എത്തി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് ഇന്ത്യൻ നദികളാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 20 ചോദ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 20 ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കൂടി മറക്കാതെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പുതിയ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, LPUPയുടെ പുതിയ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും മറ്റ് സംശയങ്ങളും ഡെമോ ക്ലാസ് കാണാനും സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഞങ്ങളുടെ ക്ലാസ്സുകൾ മാത്രമല്ല, ഏകദേശം 20-ന് മുകളിൽ അധ്യാപകരുടെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നത്. ഓരോ സബ്ജക്റ്റിനും ഒന്നിലധികം അധ്യാപകർ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഇത് ടോപ്പിക്ക് നമുക്ക് സിലബസിൽ പറയുന്ന മേഖലകളിലെല്ലാം തന്നെ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. ഒരു ദിവസം 3 മണിക്കൂറോളം ലൈവ് വരുന്നുണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും അത് പറയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി വളരെ സമയം കുറവേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സിലബസ് കവർ ചെയ്യാനും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പഠന ഒരു ചാർട്ട് ചെയ്തിട്ട് തരാനും നമ്മളെ കൊണ്ട് സാധിക്കും. ആ ഒരു ക്രാഷ് കോഴ്സിലേക്കാണ് ഇപ്പോൾ അഡ്മിഷൻ തുടരുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യൻ നദികളാണ്. 20 ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളും 4 ഓപ്ഷനുകളുണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതെല്ലാം അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വരുന്ന ക്ലാസ്സുകൾ നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് 20 ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കുമ്പോൾ എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നോക്കുക, ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ബ്രഹ്മഗിരി കുന്നുകൾ, മൈക്കല നിരകൾ, മഹാബലേശ്വർ, ഗായ്മുക്ക്. എവിടെയാണെന്നുള്ളത് എന്ത് ചെയ്യുക? ഓപ്ഷൻ സഹിതം ഏത് ഓപ്ഷനാണെന്നുള്ളത് എഴുതുക. ഓക്കെ, ഇതിനൊന്നും നമുക്ക് വലിയ സമയം വേണ്ട, നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. സമയം കൂടുതൽ വേണ്ടവർ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? പോസ് ചെയ്ത് വെച്ചോളൂ. രണ്ടാമത്തെ ചോദ്യം, ബക്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ബക്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഛലം, ചിനാബ്, സത്ലജ്, ബിയാസ്. ഛലം, ചിനാബ്, സത്ലജ്, ബിയാസ് ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത് മൂന്നാമത്തേത്, മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര, ഗംഗ, സിന്ധു, യമുന. ഇതിലേതിലാണ് മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത് നാലാമത്തേത്, പ്രാചീന കാലത്ത് വിതാസ്ത എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പ്രാചീന കാലത്ത് വിതാസ്ത എന്നറിയപ്പെടുന്ന നദി ഏതാണ്? രവി, സത്ലജ്, ഛലം, ബിയാസ്. രവി, സത്ലജ്, ഛലം, ബിയാസ്. ഓക്കെ, അടുത്തത് അഞ്ചാമത്തേത്, ഡക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി ഏതാണ്? ക്വസ്റ്റ്യൻ ഇതാണ്. ഡക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി ഏതാണ് എന്നുള്ളതാണ്. നർമ്മദയാണോ, കൃഷ്ണയാണോ, കാവേരിയാണോ, ഗോദാവരിയാണോ? ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് ആ ഓപ്ഷൻ എന്ത് ചെയ്യുക? എഴുതുക. അഞ്ചെണ്ണമായി. അടുത്തത് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. 6, ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? സരസ്വതി, ബിയാസ്, ചിനാബ്, സത്ലജ്. സരസ്വതി, ബിയാസ്, ചിനാബ്, സത്ലജ് ഏത് നദിയാണ് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. കൺഫ്യൂഷൻ ഉണ്ട്, ആലോചിക്കാൻ സമയം വേണമെന്നുള്ളവർ പോസ് ചെയ്യുക, എന്നിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കുറച്ച് സ്പീഡിലാണ് പോകുന്നത്, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ. അടുത്തത് ഏഴാമത്തേത്, സിഹാവ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. സിഹാവ മലനിരകളിൽ നിന്ന് അല്ലെങ്കിൽ ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കാവേരി, ഗോദാവരി, ലൂണി, മഹാനദി ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക? ഓപ്ഷൻ നോക്കുക, എഴുതുക. 8, കാക്രപ്പാറ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? എന്താണ്? കാക്രപ്പാറ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? നർമ്മദ, കൃഷ്ണ, താപ്തി, കാവേരി ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത്, ഉജ്ജയിനി ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉജ്ജയിനി ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒൻപതാമത്തെ ചോദ്യമാണ്. സുവർണരേഖ, സബർമതി, മൂസി, ക്ഷിപ്ര ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത്, ദൂദ്സാഗർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ദൂദ്സാഗർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കാവേരി, മണ്ഡോവി, ശരാവതി, നർമ്മദ. കാവേരി, മണ്ഡോവി, ശരാവതി, നർമ്മദ ഏത് നദിയാണ് എന്നുള്ളതാണ്. എന്ത്? ദൂദ്സാഗർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത് എന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക. അടുത്തത് 11-ാമത്തേത്, ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണ്? ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണ്? ഇതൊക്കെ പലതും പല പരീക്ഷകളിലും മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കൂടി ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. ഓക്കെ, ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണ്? സിന്ധു, ഗംഗ, നർമ്മദ, കാവേരി. സിന്ധു, ഗംഗ, നർമ്മദ, കാവേരി ഏതാണ് എന്നുള്ളതാണ്. അടുത്ത് 12, താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി. ഓക്കെ, താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മാഹിം, ലൂണി, കോസി, സരസ്വതി ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യാം? എഴുതുക. ഓക്കെ, സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് തോന്നുന്നവർ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ അതൊന്നുകൂടെ എടുത്ത് പറയുകയാണ്, വീഡിയോ പോസ് ചെയ്തു, അതായിരിക്കും ബെറ്റർ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണാനായിട്ട്, കൂടുതൽ സമയം ക്വസ്റ്റ്യൻ കാണാനായിട്ട്. ഓക്കെ, അടുത്തത് 13, ഏത് നദീതീരത്താണ് നാസിക് സ്ഥിതി ചെയ്യുന്നത്?
ഏത് നദീതീരത്താണ് നാസിക് സ്ഥിതി ചെയ്യുന്നത്? ഗംഗ, യമുന, ഗോദാവരി, സിന്ധു. ഓക്കെ, ഗംഗ, യമുന, ഗോദാവരി, സിന്ധു ഏത് തീരത്താണെന്നുള്ളത് എന്ത് ചെയ്യുക? എഴുതുക, ഓപ്ഷൻ എഴുതുക. അടുത്തത് 14, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി ഏത്? പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി ഏതാണ്? യമുന, സിന്ധു, ബ്രഹ്മപുത്ര, നർമ്മദ. യമുന, സിന്ധു, ബ്രഹ്മപുത്ര, നർമ്മദ ഏതാണ് എന്നുള്ളത് നോക്കുക. കൃത്യമായിട്ടുള്ള ഓപ്ഷൻ എഴുതുക. അടുത്ത 15, ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ, യമുന, സിന്ധു, ബ്രഹ്മപുത്ര. ഗംഗ, യമുന, സിന്ധു, ബ്രഹ്മപുത്ര ഇന്ത്യയുടെ ദേശീയ നദി. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ ഇതൊക്കെ. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഇന്ത്യൻ നദി ഏതാണ്? ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഇന്ത്യൻ നദി ഏതാണ്? ഗംഗ, യമുന, ബ്രഹ്മപുത്ര, സിന്ധു. ഓക്കെ, ഗംഗ, യമുന, ബ്രഹ്മപുത്ര, സിന്ധു ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഇന്ത്യൻ നദി ഏതാണ്? അടുത്തത് 17, സിക്കിമിൻ്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഏത്? സിക്കിമിൻ്റെ ജീവരേഖ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഏതാണ്? ദാമോദർ, ടീസ്റ്റ, സോൺ, ഹൂഗ്ലി ഏതാണെന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. അടുത്ത 18, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത്, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത് എന്നുള്ളതാണ് വിശേഷണമാണ്. കൃഷ്ണ, ഗോദാവരി, കാവേരി, യമുന. കൃഷ്ണ, ഗോദാവരി, കാവേരി, യമുന ഏതാണെന്നുള്ളത് എഴുതുക. അടുത്തത് 19, പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചലം, ചിനാബ്, ബിയാസ്, സത്ലജ് ഏതാണ് എന്നുള്ളത് നോക്കുക, എഴുതുക. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ 20-ാമത്തെ അവസാനത്തെ ചോദ്യമാണ്, ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏത്? ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏത്? കാവേരി, നർമ്മദ, കൃഷ്ണ, ഗോദാവരി. കാവേരി, നർമ്മദ, കൃഷ്ണ, ഗോദാവരി. 20 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി. 20 എണ്ണത്തിന് നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഒന്നുകൂടി എന്ത് ചെയ്യുക, അതിൻ്റെ ആൻസറിലോട്ട് കടക്കാം. കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, അറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെച്ചോളുക. ഓക്കെ അല്ലേ? റെഡി അല്ലേ? സോ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഗായ്മുക്ക് അല്ലേ? ഗായ്മുക്കാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരം ഡി ആണ്. 2, ബക്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ് എന്നുള്ളതാണ്. അതേതാണ്? ചിനാബാണ്. ഓപ്ഷൻ ബി. രണ്ടാമത്തേൻ്റെ ബക്ലിഹാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ചിനാബിലാണ്. അപ്പോൾ രണ്ടാമത്തേൻ്റെ ഉത്തരം ബി ആണ്. അടുത്തത്, മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? മാജുലി എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പോൾ option A Brahmaputra. Option A Brahmaputra. Majuli ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര അല്ലേ? മൂന്നാമത്തെ. ഇനി നാലാമത്തെ ഏതെന്ന് പറയുന്നത്, പ്രാചീന കാലത്ത് വിതാസ്ത എന്നറിയപ്പെടുന്ന നദി ഏതാണ്? വിതാസ്ത എന്നറിയപ്പെടുന്നത് ഏതാണ്? ചലം വിതാസ്ത. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ചലം വിതാസ്ത എന്നേ. അപ്പോൾ ഓപ്ഷൻ സി ചലമാണ്. ചലം എന്നറിയപ്പെടുന്നത് അല്ലേ? ചലം പ്രാചീന കാലത്ത് വിതാസ്ത എന്നറിയപ്പെട്ടിരുന്നത്. ഓക്കെ അല്ലേ? രവി, പരുഷിനി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ അങ്ങനെ. ഓക്കെ, അടുത്തത് സത്ലജ്, ശതദ്രു അല്ലേ?
ബിയാസി ബാസ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ. അപ്പോൾ ചലം വിതാസ്ത ഒക്കെ അതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് അഞ്ചാമത്തേത്, ഡക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി ഏത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അതേതാണ്? അത് നർമ്മദയാണ് അല്ലേ. നർമ്മദ ഓപ്ഷൻ എ. അഞ്ചാമത്തേതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ നർമ്മദയാണ്. ആറിലേക്ക് കടക്കുമ്പോൾ ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് ചിനാബാണ്. Option C Chenab. Chandrabhaga എന്നറിയപ്പെടുന്ന നദി ചിനാബാണ്. അടുത്തത് 18, സിഹാവ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? സിഹാവ അതേതാണ്? നമ്മുടെ ഒഡീഷയിലുള്ള ഏത് മഹാനദിയിൽ, ഒഡീഷയിലൊക്കെ ഇവിടെ ഒഴുകുന്ന നദി ഉണ്ടല്ലോ, മഹാനദിയെ പറ്റി നമ്മൾ പറഞ്ഞ് പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ മഹാനദി സിഹാവ മലനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഓക്കെ, അടുത്തതോ എട്ടാമത്തേത്, കാക്രപ്പാറ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അത് താപ്തിയാണ്. ഓപ്ഷൻ സി താപ്തിയാണ്. കാക്രപ്പാറ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് താപ്തി. ഓക്കെ, അടുത്തത് ഉജ്ജയിനി ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉജ്ജയിനി ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് ക്ഷിപ്ര നദീതീരത്താണ്. ക്ഷിപ്ര അല്ലേ, ഓപ്ഷൻ ഡി ക്ഷിപ്ര നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത 10, ദൂദ്സാഗർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി. ദൂദ്സാഗർ എവിടെയാണ്? അത് മണ്ഡോവി നദിയിലാണ്. ദൂദ്സാഗർ ഗോവയിലെ നദി മണ്ഡോവി നമ്മൾ പഠിച്ചിട്ടില്ലേ? ഓക്കെ, അപ്പോൾ ഗോവ അല്ലേ. അപ്പോൾ ദൂദ്സാഗർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി മണ്ഡോവി നദിയാണ്. അടുത്ത ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി ഏതാണത്? അത് സിന്ധു ആണ്. ഇന്ത്യയിലെ ഗിരികന്ധരങ്ങൾ അല്ലേ, ഗിരികന്ധ സിന്ധു അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചോളൂ. അങ്ങനെ നിങ്ങൾ ഒരു പ്രാസത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പഠിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇതൊക്കെ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദി സിന്ധു ആണ്. അടുത്തത് 12, താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് ലൂണി നമ്മൾ പറയാം അല്ലേ. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരം, ലൂണി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. അടുത്തത് ഏത് നദീതീരത്താണ് നാസിക് സ്ഥിതി ചെയ്യുന്നത്? നാസിക് എവിടെയാണ്? നാസിക് ഗോദാവരിയാണ്. നാസിക് ഓപ്ഷൻ സി ഗോദാവരി, നാസിക് അല്ലേ. അപ്പോൾ ഏത് നദീതീരത്താണ് നാസിക് സ്ഥിതി ചെയ്യുന്നത്? ഗോദാവരി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, 14-ാമത്തെ ക്വസ്റ്റ്യൻ, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയ നദി ഏതാണ്? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന അല്ലേ, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര മൂന്ന് ഹിമാലയ നദികളെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അതിനകത്ത് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഒരേ ഒരു ഹിമാലയൻ നദി മാത്രമേ ഉള്ളൂ, അത് സിന്ധു ആണ്. ഓക്കെ, നമുക്കറിയാം അല്ലേ, പാകിസ്ഥാനിലോട്ട് പോകുന്ന സിന്ധു പടിഞ്ഞാറോട്ട് ഒഴുകിയിട്ട് അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് സിന്ധു പഠിക്കുന്ന സമയത്ത്. അടുത്തതോ 15, ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ, അതറിയാം, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഓപ്ഷൻ എ. അടുത്തത് 16, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഇന്ത്യൻ നദി അല്ലേ, പുരുഷനാമധേയത്തിൽ അറിയപ്പെടുന്ന ഏക ഹിമാലയ നദി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണത്? അത് ഓപ്ഷൻ സി ബ്രഹ്മപുത്ര അല്ലേ, ബ്രഹ്മാവിൻ്റെ പുത്രൻ അല്ലേ, ബ്രഹ്മാവിൻ്റെ പുത്രൻ എന്നറിയപ്പെടുന്ന ചുവന്ന നദി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ആസാമിലുള്ള ബ്രഹ്മപുത്ര ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന ഇന്ത്യൻ നദിയാണത്. ഓക്കെ, അടുത്തത് 17-ാമത്തെ സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണത്? ടീസ്റ്റ. സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ടീസ്റ്റ. ഓക്കെ, അടുത്തത് 18, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് വൃദ്ധഗംഗ ഗോദാവരി അല്ലേ. അതായത് നമുക്കറിയാം ഈ വൃദ്ധന്മാരല്ലേ, വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഷുഗറിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അരി ഭക്ഷണം ഒഴിവാക്കി ഗോതമ്പിലേക്ക് കിടക്കില്ലേ, ഗോതമ്പ് ഗോദാവരി, അങ്ങനെ കണക്ട് ചെയ്ത് നോക്കിക്കേ. കാരണം വെച്ചാൽ നമ്മൾ കുറേ ഇങ്ങനെ പഠിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ വരും. അപ്പോൾ വൃദ്ധഗംഗ ഗോദാവരി അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. നിങ്ങളുടേതായിട്ടുള്ള കോഡുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ അല്ലേ. അടുത്തത് പോങ് അണക്കെട്ട് ഏത് നദിയിലാണ്? പോങ് അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ബിയാസ് നദിയിലാണ്. ഓപ്ഷൻ സി ആണ്, ബിയാസ് നദിയിലാണ് പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 19. ഇനി അടുത്ത അവസാനത്തെ ചോദ്യമാണ് 20. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് നർമ്മദയാണ്. Option B Narmada. 20-ാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ 20 ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ വർക്കൗട്ട് ചെയ്തു. 20 എണ്ണത്തിൻ്റെ ആൻസർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിനകത്ത് നിങ്ങൾക്ക് ഇന്ത്യൻ നദി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് 4 ഓപ്ഷൻ ഇട്ടിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ തന്ന സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ പഠിച്ചവർക്ക്, ജസ്റ്റ് വായിച്ചു പോയവർക്ക് പോലും എന്താണ്, അല്ലെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള നോളജ് ഉള്ളവർക്ക് പോലും അത്യാവശ്യം കുറച്ച് മാർക്കൊക്കെ കിട്ടും എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ സിലബസിലെടുത്ത് പറയുന്നത് ആ ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ നദികളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നദികളെന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്. ആ ഒരു ഭാഗമാണ് നമ്മൾ ജസ്റ്റ് ഒരു മോക്ക് ടെസ്റ്റായിട്ട് ചെയ്തത്. അപ്പോൾ പഠനത്തിൻ്റെ നിലവാരം നിങ്ങളൊന്ന് സ്വയം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിൽ നമ്മുടെ ക്രാഷ് 15ാമത്തെ ക്രാഷ് കോഴ്സാണ്, ക്രാഷ് ബാച്ചാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിനകത്ത് ക്രാഷ് ബാച്ചിൽ 15ാമത്തെ ബാച്ചാണ്. ഓക്കെ, അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. 9747886626 എന്ന് പറയുന്ന Page Three Academy യുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിലും ഡെമോ ക്ലാസ് കാണണമെങ്കിലും എന്ത് ചെയ്യാം, ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസിൻ്റെ ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് കാണാം. Thank you.